ഹലോ ഫ്രണ്ട്സ്, അബിയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുഷ്പ അണ്ണൻ ഒരിക്കലും താഴത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മുകളിലേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു 50 ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്, എല്ലാവരും കൂടി എത്തിക്കുമല്ലോ അല്ലേ? നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ മൈത്രി മൂവീസിന്റെ ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പോസ്റ്റർ 1799 കോടി രൂപ നേടി പുഷ്പ ഇപ്പോഴും മുന്നേറുകയാണ്. ഇനി അടുത്ത ഒരു പോസ്റ്റർ വരുന്ന സമയത്ത് തന്നെ ബാഹുബലി 2-ന്റെ കളക്ഷൻ റെക്കോർഡ് കൂടി പൊട്ടിച്ചിട്ടുണ്ടാകും. അത് കഴിഞ്ഞാൽ പുഷ്പ 2-ന് മുന്നിലുള്ള ഒരേ ഒരു മൂവി എന്ന് പറയുന്നത് ഡങ്കലാണ്. ഡങ്കലിന്റെ കളക്ഷൻ റെക്കോർഡ് എന്ന് പറയുന്നത് 2020 കോടിയാണ്. അങ്ങനെ 2000 കോടി എന്ന മാന്ത്രിക സംഖ്യയിലോട്ട് പുഷ്പ 2 കടന്നു കഴിഞ്ഞാൽ ഇത്രയും ഫാസ്റ്റായിട്ട് ഇന്ത്യയിൽ ഇത്രയും കോടി രൂപ കളക്ട് ചെയ്യുന്ന ഒരേ ഒരു മൂവിയായിട്ട് പുഷ്പ 2 മാറുന്നതാണ്. ഒരു മനുഷ്യന്റെ മനസ്സിന് ഹാപ്പിനെസ് നൽകാൻ കഴിയുന്ന എല്ലാം പുഷ്പ 2 എന്ന മൂവിയിലുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, പടത്തിനെ കീറി മുറിച്ച് ഡയറക്റ്റ് ചെയ്യാതെ കാണുന്ന എല്ലാവർക്കും പക്ക കളർഫുൾ എന്റർടൈൻമെന്റ് മൂവി തന്നെയാണ് പുഷ്പ 2. നെഗറ്റീവ് പറഞ്ഞവരുടെ എല്ലാം കണ്ണ് തള്ളുന്ന രീതിയിലുള്ള വളർച്ചയായിരുന്നു പുഷ്പ 2 എന്ന മൂവിക്ക് ലഭിച്ചത്. ഇതിനിടയിൽ യൂട്യൂബ് വഴി മൊബൈൽ വഴിയെല്ലാം ഫിലിം ലീക്കാവുന്ന സംഭവം ഉണ്ടായിട്ട് പോലും കളക്ഷന്റെ കാര്യത്തിൽ യാതൊരുവിധ കുറവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്രയധികം തിയേറ്റർ എക്സ്പീരിയൻസ് ആൾക്കാർക്ക് പുഷ്പ 2 എന്ന മൂവി നൽകുന്നുണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ 2000 കോടി ഉടനെ തന്നെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ Magic Media 123 signing out.